സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ട്രെയിൻ ഇറങ്ങി നേരെ പോയത് ഞാൻ അവിടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ആ സുഹൃത്തിന്റെ അടുത്തേക്കാണ്. അവിടുന്ന് ഞാൻ എന്ത് ചെയ്ത് നേരെ പോയത് ഒരു മലപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ എനിക്കൊരാളെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കണ്ടതിന് ശേഷം ഞാൻ നേരെ മാനാഞ്ചിറക്ക് പോയി. മാനാഞ്ചിറ പോയപ്പോൾ നമ്മൾ ഒരുപാട് പോയതാണ് മാനാഞ്ചിറ. എന്നിരുന്നാലും നമുക്കിതൊക്കെ കാണണമെന്ന് തോന്നി. അങ്ങനെ കണ്ടപ്പോൾ അത് നിങ്ങളിലേക്കും എത്തിക്കണമെന്ന് തോന്നി. മാനാഞ്ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഡെയിലി വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ സൗഹൃദപരമായിട്ടും അതായത് സല്ലപിക്കാനും അതേപോലെ എല്ലാ രീതിയിലും മാനാഞ്ചിറ മൈതാനി ഒരു സംഭവമാണ്. അതായത് ചുറ്റും ഒക്കെ അടിപൊളി കാഴ്ചകളാണ്. അതായത് നല്ല കായൽ ഉണ്ട്, അതേപോലെ നല്ല വ്യൂ ഉണ്ട്, ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാൻ പറ്റും. അതേപോലെ നല്ല എന്താ പറയുക, മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് നല്ല ഭംഗിയാണ് കാഴ്ച. പിന്നെ ഒരു നടന്നു പോകാനുള്ളവർക്ക് നടന്നു പോകാം, ഇരിക്കാനുള്ളവർക്ക് ഇരിക്കാം. ഇങ്ങനെയുള്ള നല്ല അടിപൊളി സ്പോട്ടാണ് ഈ മാനാഞ്ചിറ. കല്ലുകൊണ്ടുണ്ടാക്കിയ സാധനം കാണില്ലേ, എങ്ങനെയുണ്ട്, നല്ല ഭംഗിയായിട്ടില്ലേ? അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ള സ്ഥലമാണ് മാനാഞ്ചിറ. നിങ്ങൾ ഒന്ന് പോയി നോക്കുക, നല്ല സ്ഥലമാണ്.